Idi vedi puka.
ഓയ്, ഇന്നിപ്പോ ആരാണ് ഓഫീസർമാര്? എല്ലാരും കസാലും കൂത്തിരിക്കുകയാണല്ലോ. ആ, എല്ലാരും ടി വിയിൽ കളി കണ്ടിട്ട് കുത്തിരിക്കുകയല്ലേ? ഒരു പണി എടുക്കണ്ട, നല്ല സുഖം.
ഇത് ടി വി അല്ലടോ, ഇത് കമ്പ്യൂട്ടറാ.
ഏ അന്നെ നിങ്ങളൊക്കെ ഇതിന് കടലാസ് ശരിയൊക്കെ വന്ന തന്നെ ഇഷ്ടം കണ്ടു കഴിഞ്ഞാല് അല്ലല്ലോ തോന്നുക. നല്ല തിരക്കുണ്ടല്ലോ അല്ലേ?
എന്താണ് ഇരിക്കുന്നുണ്ട്? അവിടെ ആള് ഇരിക്കുന്നുണ്ടല്ലേ, അവിടെ പോയി ഇരിക്ക്.
ആയിക്കോ. അല്ല, ഞാൻ എനിക്ക് വീട്ടിലെ കോയിനെ പൂട്ടിയില്ല, കൂട്ടിലൊന്നും തുറന്നിട്ടില്ല.
പോയില്ലേ?
അപ്പൊ അതിന്റെ അത് ഞാൻ പണി കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് വീട്ടിൽ പോകാൻ. അപ്പൊ തിരക്കുണ്ടായിരുന്നു, പെട്ടെന്ന് പോയി എന്റെ പണി കഴിഞ്ഞ്. നമ്മൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരല്ലേ, പെട്ടെന്ന് പറഞ്ഞു വെച്ചാല്.
എന്താ വേണ്ടത്?
അത് ഞാനേ ഈ ആധാർ കാർഡും മറ്റേ റേഷൻ കാർഡും കൂടി, അല്ല പിന്നെ ഇതുണ്ടല്ലോ ആധാർ കാർഡും ഈ മറ്റേ ഓ എന്തേനി അതിന് പറയാ, ആധാർ കാർഡും പാൻ പാൻ പരാഗും കൂടെ.
ആ പാൻപരാഗോ? ഇവിടെ ഈ ആധാർ കാർഡും പാൻപരാഗും തമ്മിൽ എന്ത് ബന്ധാ?
അല്ല, ഈ ആധാർ കാർഡും പാൻ പാൻ ആ എനക്ക് വിവരമുണ്ട് മോനെ.
പാൻ കാർഡ്.
എന്നെ കണ്ടു കഴിഞ്ഞാ പട്ടി തിരിഞ്ഞു പോകും. പക്ഷെ എനിക്ക് വിവരമുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ വലിയ മികവുള്ളതായി തോന്നും, പക്ഷെ അഞ്ചീസന്റെ വിവരവും ഇല്ല. അതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
ഈ വക കാര്യങ്ങളൊക്കെ ഞാനല്ല, മോളാണ്. മോളാ കളവനനുസരിച്ച് ചെയ്തു.
കിളവന്റെ വാപ്പ എന്തിനാ മോനെ ചൂടാവുന്ന വാപ്പേനെ പറയുമ്പോ?
വാപ്പാനെ വിളിച്ചാണ്ടല്ല. എന്ത്
വാപ്പേനെ പറയുമ്പോ സന്തോഷിക്കല്ലേ വേണ്ടത്? എനിക്കെന്റെ വാപ്പേനെ ആരും പറഞ്ഞ എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം എന്താ, ഓർക്ക് ബഹുമാനത്തിലാണല്ലോ ഒരു ചോദിക്കുന്നത്. എനക്കെന്തിനാ ചൂടാവേ? നല്ല കഥ. മോളെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ മോളെ. മോളെ അച്ഛനെപ്പോ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ മോക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക അല്ലേ? ഈ നാറിക്ക് ഈ പാപ്പനെ പറഞ്ഞപ്പോ ഓന് ചൂടാവാ.
നോക്ക്,
ഈ പാപ്പനെ തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവില്ല, അതാണ് ഈ ചൂടാവണ്. അല്ല മോളെ, ഞാൻ എന്താ വെച്ചാല് വന്നത്, ഞാൻ നാളെ റേഷൻ പീടിയ പോയി. റേഷൻ പീടിയ പോയപ്പോ ഓര് പറഞ്ഞ് റേഷൻ പീടികയിൽ പിന്നെ അരി വാങ്ങാനാണ് ഞാൻ ഇത് പറയില്ല ഞാൻ കൂടുതൽ.
അരി അടിക്കാനല്ലേ?
ഞാനേ റേഷൻ പീടിയ പോയി കഴിഞ്ഞപ്പോ ഓര് പറഞ്ഞു റേഷൻ കാർഡും ഈ ഈ പറഞ്ഞ പാൻപുര പാൻ ആ അത് പോകാൻ പറഞ്ഞ കേട്ടിട്ട് ഈ വിളമ്പല്ല.
പാൻ കാർഡ്
ആദ്യം എന്നോട് ചോദിച്ചു, മേലോട്ട് നോക്കിയിട്ടില്ലേ ചിലക്കാനോട് കുത്തിരുന്ന അല്ല അല്ല മോളെ, ഈ ആധാർ കാർഡും പാൻ കാർഡും കൂടി
അല്ല ഒഴിവാക്ക.
ലിങ്ക് ചെയ്യാൻ പറഞ്ഞോ?
അതിന് മോളെ ഈ ഞാൻ പറയരുത്, ഈ പ്രായപൂർത്തിയായ മോളാണ്, അങ്ങനത്തെ വർത്താനം പറയുന്നത്.
എന്താണ് ലിങ്ക് ചെയ്യാൻ എന്താണ്?
വേണ്ട മോളെ, ഇത് മിണ്ടാണ്ട് പോയിക്കോളൂ. എന്നെ പോലുള്ള തോന്നിയാസികൾ അവിടെ വന്നിങ്ങനെ ഉമ്മാരി തമാശം കളിക്കുന്നു.
ലിങ്ക് ചെയ്യാൻ എന്താണ്?
മിണ്ടിട്ടാണ്ട് ഒച്ചയിൽ വിളിച്ചറിയുന്ന ഉമ്മാരി വർത്താനൊന്നും വിളിച്ചറിയുന്നു ഇല്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാങ്കിൽ ലോണിന്റെ കാര്യത്തിന് പോയി. ബാങ്കിൽ ലോണിന്റെ കാര്യത്തിന് പോയപ്പോൾ ഒരു പറഞ്ഞു, ബാങ്കിലെ പാസ്ബുക്കും ആധാർ കാർഡും കൂടി ഇങ്ങനെ അശ്വടെ മോളെ
ലിങ്ക് ചെയ്യാൻ പറഞ്ഞു.
അതിനെന്താണോ അത്?
എന്തേ അങ്ങനെ ബുദ്ധി മിണ്ടാണ്ട് കുത്തിരിക്കണോ? പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഇവിടെ കുത്തിരിക്കുമ്പോൾ ഓരോന്ന് വിളിച്ചറിയണി എന്നെ പോലുള്ള ആൾക്കാരെ കുട്ടികൾക്ക് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
എന്ത് പഠിപ്പിച്ചത്?
ഇപ്പ ലിങ്ക് ചെയ്യാന്ന് പറഞ്ഞാ ബന്ധിപ്പിക്കുക എന്നാണ്.
മോളെ ബന്ധിപ്പിക്കൽ തന്നെയാണ് അവസാനം എല്ലാത്തിനും നാശം വരുത്തല്. അവസാനം അത് പീഡിപ്പിക്കലാവും.
ഇതെന്താണ് ഇയാൾ ഈ പറയണത്?
ഇപ്പൊ ഈ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ കൂടെ ബന്ധിപ്പിക്കണം അല്ലെ? അത് ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്തുതരാം.
ആ,
ആണല്ലേ? അല്ല, നിങ്ങൾ ചെയ്യണ്ട.
പിന്നെ.
ഞാൻ അതിന്റെ എങ്ങനെയൊക്കെയാ അതിന്റെ കഥകൾ അറിയാൻ വേണ്ടി വന്ന
അപ്പൊ അത് ലിങ്ക് ചെയ്യിക്കണ്ട.
ആ ലിങ്ക് ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ തീരുമാനിച്ചോണ്ട്. ഏ ഏ എനിക്ക് നിങ്ങൾ ബന്ധിപ്പിക്കും വേണ്ട.
പിന്നെ
അല്ല, നിങ്ങളിത് എങ്ങനെയാ ബന്ധിപ്പിക്കണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
അതിനൊന്നാ
ആ അതെ അതെ. നിങ്ങൾക്ക് നിങ്ങളടുത്ത് ബന്ധിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ ഇത് ഒക്കെ കൂടി ഇതാക്കി ബന്ധിപ്പിച്ച് തരുള്ളൂ.
ആ രണ്ട് മൂന്നാഴ്ച പിടിക്കും.
ആ രണ്ട് മൂന്നാഴ്ച. അത് എന്തെങ്കിലും സാധാരണക്കാർ എന്തെങ്കിലും ഒരു കടലാസ് ശരിയാക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? കസാലമീൻ അങ്ങോട്ടേക്ക് കട്ടി ഇങ്ങോട്ട് നിങ്ങൾ ക്യാരം ബോർഡ് കളിക്കലല്ലേ നമ്മളെ കൊണ്ട്? ഏ
ഇവിടെ ഇതിന് അതിൻ്റെതായ പ്രൊസീജിയർ ഉണ്ട്. ഇത് ഓരോന്ന് ലിങ്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് മെയിൽ ചെയ്തിട്ടാണ് ശരിയായി വരുന്നത്.
എന്ത് പ്രോസർ ഉണ്ടായിട്ടും നിങ്ങൾ കളിക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പോവുള്ളൂ. എത്രയും പെട്ടെന്നൊന്നും ശരിയാക്കി കൊടുത്ത ചരിത്രമൊന്നുമില്ല.
അത്രയും സമയം വേണം അതിന്.
ആ അത്രയും സമയം വേണ്ടി പക്ഷേ ഇതിനങ്ങനെ സമയം വേണ്ടാന്ന് ഞാൻ കണ്ടുപിടിച്ചു.
എങ്ങനെ
ഇതിനെന്തിനാണ്ട് ഇത്ര സമയം? ഇത് തമ്മിൽ ഇതാക്കുന്നതിന് ഇത്ര സമയമൊന്നും വേണ്ട. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ വന്നാൽ നിങ്ങൾ കബഡി കളിക്കല്ലേ, അതിനത്ര സമയമൊന്നും വേണ്ട. എനിക്ക് മനസ്സിലായി.
പിന്നെ എങ്ങനത്
ഞാനിത് ഒറ്റയ്ക്ക് എന്റെ തല ഉപയോഗിച്ചിട്ട് ഞാൻ ബന്ധിപ്പിക്കും.
എങ്ങനെ?
അതിനെ പറ്റി അറിയില്ല. ഏടാ കുറെ വിദ്യാഭ്യാസം ഇതൊന്നും ഉണ്ടായിട്ട് കാര്യം, തലയിൽ മൂള വേണം. കണ്ടോളി, നിങ്ങളെടുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ആധാരം, ബാങ്കിന്റെ passbook, ration card, Aadhaar card, complete PAN കാർഡൊക്കെ കൂടി ഇതിനൊരു സ്റ്റേപ്പിളർ പിന്നിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഇനി അഥവാ സ്റ്റേപ്പിളർ ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഒരു സൂചി നൂലെടുത്തിങ്ങാണ്ട് തുന്നി അങ്ങോട്ട് കോർത്ത് പിടിച്ചാ മതി. ഇതിനാണ് ഇവര് നാലഞ്ച് മാസം ചുറ്റി ഞമ്മളെ കൊണ്ട് നടത്തിക്കണ് കള്ളപ്പന്നികള്. ആ പിന്നെ നിങ്ങൾക്ക് ഇനി അക്ഷയ കേന്ദ്രത്തിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും കടലാസ് ബന്ധിപ്പിക്കേണ്ട കാര്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്നാൽ മതി, ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാം. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ബന്ധിപ്പിക്കാൻ നിൽക്കണ്ട. ഞാനൊരു ഓഫീസ് ഇടാൻ പോവാ ബന്ധിപ്പിക്കൽ. ആ കേട്ടാ.